നേരം പരപരാന്ന് വെളുത്തപ്പോൾ തന്നെ പുറത്ത് നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനുശേഷം ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടൊരു കട്ടൻ കാപ്പി കുടിക്കുന്നുണ്ട്. അപ്പോൾ പപ്പി വന്ന് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഞാൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവൾ വീട്ടിൻ്റെ അകത്തൊക്കെ കയറി നിരങ്ങി പിന്നെ എൻ്റെ മേത്തെല്ലാം ചാടി കയറി എനിക്കൊരു സ്ഥലത്ത് ഇരിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോഴത്തേനും ബീൻസ് അരിഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മായിയമ്മേനെയും ബീൻസ് പെറുക്കി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ മോളെയാണ് കേട്ടോ ഞാൻ കണ്ടത്. ഇന്ന് മിക്കവാറും ബീൻസ് തോരൻ വെച്ചത് തന്നെയാണ്. അവളെല്ലാം പെറുക്കി ദൂരെ കളയാതിരുന്ന ഭാഗ്യം. പുറത്തോട്ട് ഞാൻ ഇറങ്ങിയപ്പോഴത്തേനും പപ്പി എൻ്റെ കൂടെ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പുറത്തെല്ലാം നല്ല ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രീതിക്ക് തന്നെ ചപ്പൊക്കെ വീണ് കിടക്കും കേട്ടോ, ഇലകളൊക്കെ വീണ് കിടക്കും. പിന്നെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് തൂത്തിടുകയാണ് കേട്ടോ. അപ്പം എൻ്റെ കൂടെ പാറുവും ഉണ്ട്, പിന്നെ പപ്പിയും അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ആ പാറുമോൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് എൻ്റെ കൂടെ നടക്കുന്നത്. നല്ല രീതിക്ക് മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ മഴ പെയ്യുമ്പോൾ അവിടെ എല്ലാം ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ട് തൂക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇന്നലെ ഇന്നുമായിട്ട് നല്ല രീതിക്ക് മഴയുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ അവിടെയൊക്കെ. നിങ്ങളുടെ അവിടെ എങ്ങനെയാണെന്ന് പറയണം. ബീൻസ് അരിഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് ബീൻസ് അരിയാതെ പിന്നെ വീണ്ടും മുറ്റം തൂത്തിട്ടിരിക്കുന്ന എൻ്റെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ അമ്മായിയമ്മ. പിന്നെ ഞാൻ ബീൻസെല്ലാം അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേനും വീണ്ടും സവാളയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതും ഇരുന്ന് അരിഞ്ഞു കൊടുത്തു. അതിനുശേഷം അപ്പുറത്തെ പള്ളിയിൽ വന്നൊരു ചേച്ചിയുടെ വണ്ടി ഞങ്ങളുടെ വീട്ടിലാട്ടോ കയറ്റി വെച്ചത്. അതിൻ്റെ പുറത്തിരുന്ന പപ്പീനെ പാറു വടിയെടുത്ത് ഓടിച്ച് വീട്ടിൻ്റെ അകത്തോട്ട് കയറ്റിയ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് ഞാൻ ഉണ്ടാക്കിയത് കടലക്കറിയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് കടലാക്രമണം പോലെ ഉണ്ടല്ലേ, കുറച്ച് വെള്ളം കൂടിപ്പോയി, സാരമില്ല അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഈ ഇരുന്ന് തിളയ്ക്കുന്നത് പട്ടിക്കുള്ള കഞ്ഞിയും പട്ടിക്കുള്ള മീനുമാണ് കേട്ടോ. ഇവിടെ മനുഷ്യർക്ക് ചോറ് വെക്കുന്നതിനേക്കാളും മുമ്പേ പട്ടിക്കാണ് ചോറും വെക്കുന്നത് മീനും വെക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ജാതിയും മതമൊന്നും ഇല്ലാത്തതുകൊണ്ട് യേശുവിനെയും കൃഷ്ണനെയൊക്കെ ഒരുമിച്ച് വെച്ചിട്ടാണ് ഇവിടെ വിളക്കൊക്കെ കത്തിക്കുന്നത്. നിങ്ങളവിടെ എങ്ങനെയാണോ എന്തോ. രാത്രി ഉറക്കം പോരാത്തത് കൊണ്ട് വീട്ടിൻ്റെ സിറ്റ് ഔട്ടിലിരുന്ന് ഉറങ്ങുന്ന എൻ്റെ അമ്മായിയമ്മേനെയാണ് നിങ്ങൾ കാണുന്നത്. TV ഓണാക്കി വെച്ചിട്ട് മൊബൈലും തോണ്ടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഭർത്താവിനെയാണ് നിങ്ങൾ കാണുന്നത്. ഇന്നിവിടെ ബീൻസ് തോരനും പിന്നെ പീയണിക്കയും പയറും കൂട്ടാൻ വെച്ചതുമാണ് കേട്ടോ കറി. പിന്നെ ഇതാ നല്ല ചൂരമീൻ കിട്ടിയിട്ടുണ്ട്, അതും ഇനി കറി വെക്കണം. ഇപ്പോൾ ഇതാ ഇരിക്കുന്നത് ഞങ്ങൾക്കുള്ള കഞ്ഞിയും പട്ടിക്കുള്ള കഞ്ഞിയുമാണ് കേട്ടോ. മീൻ വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ കഞ്ഞി എടുത്തു വെച്ചു. പിന്നീട് ഞാനും പാറുവും കൂടി ഒന്ന് പൂന്തോട്ടത്തിലോട്ട് വന്നു കേട്ടോ. ഇവിടെ പൂക്കൾ വളരെ കുറവാണ്, പക്ഷേ ഇലച്ചെടികളൊക്കെ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന സമയത്താണ് അവളൊരു കമ്പിളി നാരങ്ങ കൊണ്ടുവന്ന് തന്നിട്ട് ഇതൊന്ന് മുറിച്ച് തരാമോ അമ്മയെന്ന് ചോദിച്ചത്. അവളത് തിന്നത്തില്ലെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാനത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ബബിൾ ഗൺ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വെള്ളം തീർന്നു പോയതുകൊണ്ട് ഞങ്ങൾ വിമ്മ് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അത് ഒട്ടും ബബിൾസ് വരുന്നില്ല കേട്ടോ വിമ്മ് വെച്ചിട്ട് നോക്കിയപ്പോൾ. അതിൻ്റെ പേരിൽ അവൾ പിണങ്ങി പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ അവളുടെ പിണക്കം മാറ്റാൻ വേണ്ടി അക്വേറിയത്തിലുള്ള മീനിനെ അവളെ കൊണ്ട് തന്നെ തീറ്റ ഇട്ടിപ്പിച്ച് കൊടുത്തു കേട്ടോ. എന്നാലും അവളുടെ വിഷമമൊന്നും മാറിയിട്ടൊന്നുമില്ല. ഇതിനകത്ത് ആകെപ്പാടെ 3-4 മീനേ ഉള്ളേ. ഒരുപാട് മീൻ കൊണ്ടുവന്നിരുന്ന സമയത്ത് മീനെല്ലാം ചത്തു പോകുന്നതിന് കൊണ്ട് നമ്മൾ ഒത്തിരി മീനൊന്നും ഇട്ടില്ല. പിന്നെ പപ്പിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കുളത്തിൻ്റെ അടുക്കെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ ചെറിയൊരു ആമ്പൽക്കുളം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ എൻ്റെ കലാപരിപാടികളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.